നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയിൽ വേദയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കമല മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പം വേദയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പഴയതുപോലെ ഒന്നുമല്ല, വേദയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്ന് ശ്രീജയാണ് പറഞ്ഞത്. അങ്ങനെ കമല മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും വേദ ആകെപ്പാടെ വിഷമിച്ച് കട്ടിലിരിക്കുന്ന കണ്ടു. ആ കാഴ്ച കണ്ടു കഴിയുമ്പോഴത്തേനും കമല എന്നിട്ട് എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞേ ഒന്നുമില്ല അമ്മേന്ന് പറയാണ്. വേദ കരഞ്ഞ് വേദയുടെ കണ്ണൊക്കെ കരഞ്ഞ് കലങ്ങിയിരിക്കുന്ന കണ്ടു. അപ്പോഴേക്കും കമലയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല. കഴിഞ്ഞ ദിവസം വരെ തനിക്ക് ആത്മധൈര്യം പറഞ്ഞു തന്നോളാം, പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാൻ കാരണം എന്താണെന്നറിയില്ല. അപ്പോഴേക്കും കമല ചോദിച്ചു, എന്താ മോളെ മാഷിന്റെ കാര്യം ഓർത്തിട്ടാണോ വിഷമം? അത് പിന്നെ അമ്മേ, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളല്ലേ പറഞ്ഞത് മാഷ് പെട്ടെന്ന് തന്നെ വരൂന്ന്. എനിക്ക് ഉറപ്പുണ്ട് മാഷ് പെട്ടെന്ന് വരൂന്ന്. മോള് സങ്കടപ്പെടുവൊന്നും വേണ്ട, മോളിങ്ങനെ വിഷമിച്ചാലോ? അതോ ഇനിയിപ്പോ വേറെന്തേലും കാര്യം ഓർത്തിട്ടാണോന്ന് ചോദിച്ചു. ഏയ് ഇല്ലാന്ന് പറയണ. അമ്മയോട് വെറുതെ കള്ളത്തരം പറയരുത്. ഇന്ന് വരെ മോളെ ഞാൻ ഇത്ര വിഷമിച്ച് കണ്ടിട്ടില്ല. ഇതിന് മുമ്പ് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഈ കുടുംബത്തിന് താങ്ങും തണലുമായിട്ട് നിന്നവളാണ് നീ. അറിയാലോ, ഈ കുടുംബത്തിൽ ഇപ്പോഴത്തെ മാറ്റത്തിന് കാരണം നീയാണ്. നീ വന്നതിന് ശേഷമാണ് ഈ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടായത്, അച്ഛനും മകനും തമ്മിൽ ഒന്നിച്ചത്. പിന്നെ ശ്രീജയ്ക്കാണെങ്കിലും വിശ്വത്തിനാണെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടായിക്കൊടുത്ത നീയല്ലേ. എന്നിട്ട് നീ ഇങ്ങനെ തളർന്നു പോയാലോ? ഒന്നുകൊണ്ടും വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതോ ഇനി വിക്രമായിട്ട് വലിയ പ്രശ്നമുണ്ടോ? അവൻ എന്തേലും പറയുമോ മറ്റോ ചെയ്തോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് പറ, അമ്മ അവനോട് ചോദിക്കാന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഏയ് അങ്ങനൊന്നും ഇല്ലമ്മേന്ന് പറയണം. ആ സമയത്ത് വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. കമല പറഞ്ഞു, മോളെ എനിക്കറിയാം മോളുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന്. ഞാൻ ഇന്നും ഇന്നലെ ഒന്നുമല്ല നിന്നെ കാണുന്നേ. നീ ഇങ്ങോട്ട് വന്നു കയറിയ സമയം മുതൽ ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ. എനിക്കറിയാം നിന്റെ മനസ്സൊന്ന് കലങ്ങിയിട്ടുണ്ടെങ്കിൽ. ആ സമയം വേദ പറഞ്ഞു, അമ്മേ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മ പോയിക്കോ, ഞാൻ കുറച്ച് സമയം ഒന്ന് ഇരിക്കട്ടെ, ഒറ്റയ്ക്ക് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അവിടെ ഇരിക്കുകയാണ്. കമലയ്ക്ക് മനസ്സിലായി അവളുടെ മനസ്സിൽ എന്തോ ഒരു വിഷമം തട്ടിയിട്ടുണ്ട്, പക്ഷെ എന്താന്ന് മാത്രം അറിയില്ല. അങ്ങനെ അന്ന് വൈകുന്നേരം ആഹാരം കഴിക്കാനായിട്ട് ശ്രീജ വന്ന് വിളിച്ചു. പക്ഷെ വേദ വേണ്ടെന്ന് പറഞ്ഞിരിക്കാതെ വേദയ്ക്ക് കഴിക്കാൻ പോലും പോകാൻ തോന്നിയില്ല. വേദയുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അച്ഛൻ രക്ഷപ്പെടുകയും വേണം, അതുപോലെ തന്നെ തനിക്ക് ആ വീട്ടിൽ പോയി നിൽക്കാനും പറ്റില്ല. താനും വിക്രവും തമ്മിൽ വേർപിരിയുക, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ല. ഇന്ന് മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിലാണ് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. താൻ വീട്ടിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ ശ്രീയേട്ടന് ആ കേസ് ഫയൽ ചെയ്യും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതൊക്കെ ഓർത്തുള്ള വിഷമത്തിലാണ് വേദ. പക്ഷെ അതിവിടെ ആരോടും പറയാൻ പറ്റില്ല. അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് താൻ ഇങ്ങനൊരു ത്യാഗം ചെയ്തെന്ന് അറിയുന്ന അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിനോ സഹിക്കില്ല. കാരണം എങ്ങാനും തന്റെ ഏട്ടൻ അങ്ങനെ ചതി ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അച്ഛനെ കൊണ്ടുപോയി പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ ഏട്ടന്റെ കാര്യം തീർന്നു. പിന്നെ എന്തൊക്കെയാ സംഭവിക്കുന്ന അറിയത്തില്ല.
വിക്രം മലയ്ക്ക് പോകാനായിട്ട് ഇരിക്കും കൂടെ അല്ലേ, ആ സമയത്തൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ് വേദ ആരോടും പറയാത്തെ. അല്ലെങ്കിൽ വേദയ്ക്ക് ഇത് ആരോടും പറയാൻ പറ്റില്ല. തൻ്റെ ചേട്ടനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും? അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുകയാണെങ്കിൽ ഇത് മാത്രമേ മാർഗമുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വേദ രാത്രി ഉറങ്ങാതിരിക്കുകയാണ്. ആ സമയം വിക്രത്തിനും അതേ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. തന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതെന്താന്ന് മാത്രം അറിയില്ല. എത്ര ചോദിച്ചിട്ടും വേദയൊന്നും പറയാനും കൂട്ടാക്കുന്നില്ല. വേദയൊന്നും സംസാരിക്കുന്ന പോലുമില്ല. ഇതുപോലെയൊന്നും ആയിരുന്നില്ല. ഇതിനു മുമ്പ് ഇഷ്ടമില്ലാതെ തൻ്റെ ജീവിതത്തിലേക്ക് വന്നവളാണ് അവള്. പക്ഷേങ്കിൽ തനിക്ക് ഇഷ്ടമില്ലായിരുന്നിട്ട് കൂടി അവള് തന്നോട് നല്ല അടുപ്പം കാണിച്ചിട്ടുണ്ടായിരുന്നു. തന്നോട് എപ്പോഴും സംസാരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തന്നിൽ നിന്ന് അകന്നു പോകുന്ന പോലെ തോന്നുവാണ്. താൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് തന്നോട് പെരുമാറുന്നത്. ഒരുപക്ഷെ അവൾക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് തന്നിൽ നിന്ന് അകൽച്ച ഭാവിക്കുന്നതാണോ, അതോ ഇനി അവളുടെ മനസ്സിൽ വേറെന്തെങ്കിലും കാര്യം കടന്നു കൂടിയിട്ടുണ്ടോ എന്നൊരു ചിന്തയൊക്കെ വിക്രത്തിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. വിക്രത്തിനും അന്നത്തെ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. അതുപോലെ തന്നെയായിരുന്നു വേദയ്ക്കും. വേദ കുറെ സമയം ഇങ്ങനെ എഴുന്നേറ്റിരിക്കുവാണ്. വേദയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിക്രം ചോദിച്ചിട്ടും വേദ അതിന് വ്യക്തമായിട്ട് മറുപടികളൊന്നും പറഞ്ഞുമില്ല. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം രാവിലെ ശ്രീജ എഴുന്നേറ്റു. ശ്രീജ എഴുന്നേറ്റ് മുറ്റത്തേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. മുറ്റത്ത് മാഷ് കിടക്കുന്നു. ഒരു നിമിഷം ശ്രീജ ഞെട്ടിപ്പോയി. ശ്രീജ ഓടി വന്നു. അച്ചാച്ചാന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഞരക്കം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ ഉണരാനായിട്ടാണ്? അമ്മാതിരിയാണ് മയക്കുമരുന്ന് മാഷിന് ശരീരത്തിലേക്ക് കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നേ. മാഷിനാണെങ്കിൽ സ്വബോധമില്ലാത്ത അവസ്ഥയായിരുന്നു. ശ്രീജ അകത്തേക്ക് ഓടി ചെന്നിട്ട് ഓടി വമ്മേ വിശ്വേട്ടാന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേനും എല്ലാവരും ചാടി എഴുന്നേറ്റ് വന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മാഷ് മുറ്റത്ത് കിടക്കുന്നു. വിക്രമൊക്കെ വന്ന് മാഷിനെ താങ്ങിയെടുക്കുക. എന്താ അച്ഛാന്നൊക്കെ ചോദിച്ചോണ്ട് കമല കിടന്ന് അലറി വിളിച്ച് കരയാൻ തുടങ്ങി. അമ്മയൊന്ന് സമാധാനപ്പെട്, അമ്മ കരയാതിരിക്കാനൊക്കെ പറയണം. അങ്ങനെ മാഷിനെ എല്ലാവരും കൂടെ കൂടി സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് വേദ ഓടിപ്പോയി കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് വന്നു. വെള്ളം തളിക്കുക. വേദയ്ക്ക് അറിയാൻ കാര്യം എന്താന്ന്. മാഷിന്റെ ശരീരത്തിൽ മയക്കുമരുന്ന് ചെന്നേക്കുന്നറിയാം. അത് ഓവർഡോസ് ആയിട്ട് ചെന്നിട്ടുണ്ടെന്ന് തോന്നുന്നേ. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്തു, ആ മാഷിന്റെ മുഖത്ത് വെള്ളം തളിച്ചു കഴിഞ്ഞിട്ടും മാഷിന് ശരിക്കൊരു ബോധം ഉണ്ടായില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, ഇനിയിപ്പോ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് മാഷിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വം വിക്രോ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് മാഷിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. മാഷ് തിരികെ വന്നു. പക്ഷെ മാഷിന് എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞ് അറിയാഞ്ഞിട്ട് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കമലയ്ക്കും വിക്രത്തിനുമൊക്കെ. ഈ സമയം വേദയ്ക്ക് കാര്യങ്ങൾ അറിയാം. പക്ഷെ വേദയ്ക്ക് അങ്ങനെ വിളിച്ചു പറയാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ മാഷിനെ അഡ്മിറ്റ് ആക്കുവാണ്. ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. ഡോക്ടർ ഒന്ന് പരിശോധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കുമാണ് വേദയുടെ ഫോൺ അടിക്കുന്നത്. വേദ നോക്കിക്കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത വിളിക്കുന്നത്. പെട്ടെന്ന് വേദ ഫോണും കൊണ്ട് അങ്ങോട്ട് മാറി. എന്താ ശ്രീയേട്ടാന്ന് ചോദിച്ചു. അതെ, നിന്റെ അച്ഛൻ തിരികെ വന്നല്ലോ അവിടെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, തിരികെ വന്നു.
ഹാ, അങ്ങനെ തിരികെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നോട് ഞങ്ങളൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അറിയാലോ. ഇനി ഞങ്ങൾ പറയുന്ന നീ അനുസരിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, എന്ത് പരിപാടിയാ ശ്രീയേട്ടാ കാണിച്ചിരിക്കുന്നത്, പാവം അച്ഛന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റില്ല. ജീവൻ തിരികെ കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. പിന്നെ നിന്റെ അച്ഛനറിയത്തില്ല ഞാനും പിന്നെ എൻ്റെ കൂടെ ആരൊക്കെ ഉള്ളേന്ന് നിന്റെ പിന്നില്. അതുകൊണ്ട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അച്ഛന് ഞങ്ങൾ ആരാ കടത്തിക്കൊണ്ട് പോയെന്നൊന്നും അച്ഛൻ അറിയാവുന്ന കാര്യമല്ല. ഇനി നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് നീ പെട്ടിയും കിടക്കെടുത്ത് അവിടുന്ന് വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞു. ആ സമയം വേദ പറഞ്ഞു, അത് ശ്രീയേട്ട അച്ഛന് ഈ അവസ്ഥയില്, അതെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടവരൊക്കെ കൃത്യമായിട്ട് നോക്കിക്കോളും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ വേണ്ട പോലെ തന്നെ മുന്നോട്ട് പോയിക്കോളും. അറിയാലോ നീ വരാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ നിമിഷവും അപകടമാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, ശ്രീയേട്ട ഇങ്ങനെ ക്രൂരനായിട്ട് മാറരുത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ. പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ ഇതിന്റെ അനന്തരഫലം നിനക്കറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി, എങ്ങനെ പോവും, വീട്ടുകാരോട് എന്ത് പറയും, ആകെപ്പാടെ ഒരു കൺഫ്യൂഷനായിപ്പോയി. പക്ഷെ പോവാതിരിക്കാനും പറ്റില്ല. മാഷ് തിരികെ എത്തിന്നൊക്കെ അറിഞ്ഞു അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സി ഐ സാബുവും കൂട്ടരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട് അന്വേഷിക്കാനായിട്ട്. മാഷിന് എന്താ പറ്റിയത്, മൊഴി എടുക്കണമല്ലോ, എവിടെയായിരുന്നു, പോലീസ് കേസൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് അറിയാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷിന് നല്ല ബോധമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ആ സമയം വന്നിട്ട് വിക്രത്തോടും കമലോടും അവരോടും ഒക്കെ ചോദിക്കണം, എവിടുന്നാ വന്നേ മാഷ്, എന്തായിരുന്നു, എങ്ങനെയാ, ആരാ തട്ടിക്കൊണ്ട് പോവാണ് ചെയ്തത്, എവിടെയെങ്കിലും പോയതാണെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, അത് സാറേ, ആ അച്ഛനിപ്പം നല്ല ബോധത്തിലല്ല, അച്ഛന് നല്ല ബോധം വീണിട്ടില്ല. മുറ്റത്ത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴാ ഞങ്ങൾ എഴുന്നേറ്റ് തന്നെ എഴുന്നേറ്റ് ചെന്ന് രാവിലെ ഞങ്ങൾ കാണുന്നതെന്നൊക്കെ ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. അപ്പോഴേക്ക് സി ഐ പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ മാഷ്, എന്താണെങ്കിലും തന്നെ വന്ന് കിടന്നാണോ അതിനെ ആരെങ്കിലും കൊണ്ടുപോയിട്ടതാണോ, സത്യം പറഞ്ഞ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് പങ്കുണ്ടോ, മാഷിന് എന്ത് സംഭവിച്ചാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിക്രം പറഞ്ഞ് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയണം. ഡോക്ടറോടൊന്ന് ചോദിക്കട്ടെ ഇതിന്റെ പിന്നിൽ എന്താന്ന്. മാഷിന്റെ ശരീരത്തിൽ അത്രമാത്രം മയക്കുമരുന്ന് ചെന്നിട്ടുണ്ടല്ലോ. പിന്നീട് മാഷിനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങുന്ന സമയത്ത് വിക്രമൻ, സാറേ അച്ഛന് നല്ല ഭേദമായിട്ടില്ല, ഏഹ് സംസാരിക്കാറായിട്ടില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഞങ്ങൾക്കും മൊഴി എടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് മാഷിനോട് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും മാഷ് അത്ര വ്യക്തമായിട്ടല്ലെങ്കിലും എനിക്കറിയില്ല, ആരൊക്കെയോ ചേർന്ന് എന്നെ തട്ടിക്കൊണ്ട് പോയതാ, ആരാ കൊണ്ടുപോയത് എന്താന്നൊക്കെ അറിയാമെന്ന് ചോദിച്ചു. മാഷ് പറഞ്ഞു ഇല്ലാന്ന് പറയണം, ആരാ എങ്ങനെയാന്നും അറിയില്ല എന്ന് പറയണം. അങ്ങനെ അവർ മൊഴിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വേദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. വേദ നേരെ വീട്ടിലേക്ക് വന്നു. ഇനിയിപ്പം ഇവിടെ നിൽക്കാൻ പറ്റില്ല, തനിക്ക് ഇവിടുന്ന് പോയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇതിന്റെ ബല ഇനി എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അച്ഛനോ ഈ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് വേദ അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇറങ്ങാനായിട്ട് ഒരുങ്ങുന്നൊക്കെയുണ്ട്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഉറപ്പായിട്ടും വേദയ്ക്ക് പോകാൻ സാധിക്കില്ല. അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. വിക്രം അങ്ങനെ വേദയെ പറഞ്ഞു വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. വിക്രത്തിന് പറഞ്ഞു വിടാൻ സാധിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.